ഓം മഹേശ്വരിയേ നമഃ. ലളിതസഹസ്രനാമം അർഥം. ഇന്ന് 6 വരി നാമങ്ങളുടെ അർത്ഥമാണ് പറയുന്നത്. വരികൾ ഏതെല്ലാം എന്ന് നോക്കിയാൽ: ഭാഗ്യാബ്ദി ചന്ദ്രിക ഭക്തചിത്തഖേകീഖനാഖന രോഗപർവതദന്തോളിർ മൃത്യുദാരുകുടാരിക മഹേശ്വരി മഹാകാളി മഹാഗ്രാസ മഹാശന അപർണ ചണ്ഡിക ചണ്ഡമുണ്ടാസുരനിഷൂദിനി ക്ഷരക്ഷരാത്മിക സർവലോകേശി വിശ്വധാരിണി ത്രിവർഗദാത്രി സുഭഗ ത്രയംബക ത്രിഗുണാത്മിക സ്വർഗാപവർഗത ശുദ്ധ ജപപുഷ്പാനിപാകൃതി ഓജോവതി ദ്യുതിധര യജ്ഞരൂപ പ്രിയവൃത ദുരാരാധ്യ ദുരാദർശ പാടലി കുസുമപ്രിയ മഹതീ മേരുനിലയ മന്ദാര കുസുമപ്രിയ വീരാരാധ്യ വീരാഡ്രൂപ വീരജ വിശതോമുഖി പ്രത്യഗ്രൂപ പരാകാശ പ്രാണത പ്രാണരൂപിണി. ഇത്രയും വരികളുടെ അർത്ഥമാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ആദ്യം ഭാഗ്യാബ്ദി ചന്ദ്രിക ഭക്തചിത്തഖേകി കനാകന. ഭാഗ്യമാകുന്ന പർവ്വതത്തിന് ചന്ദ്രികയായവളാണ് ദേവി. ഭക്തചിത്തഖേകി കനാകന, ഭക്തന്മാരുടെ ചിത്തമാകുന്ന മയിൽപേടകൾക്ക് മേഘസ്വരൂപമായിരിക്കുന്നവളാണ് ദേവി. ഈ മേഘം വരുമ്പോൾ, ഇടി വെട്ടുമ്പോൾ ഈ മയിലുകൾക്ക് വളരെയധികം സന്തോഷമാണ്. അതിനാൽ ഇടിക്ക് കാരണമായ മേഘം തന്നെ അവയ്ക്ക് സന്തോഷമേകുന്നു. അതേപ്രകാരം തന്നെയാണ് ദേവിയെ പറ്റിയുള്ള ഭക്തന്മാരുടെ സ്ഥിതിയും. നന്നായി ആരാധിച്ചാൽ ദേവി അതിനനുസരിച്ച് നമ്മളെ സംരക്ഷിക്കുന്നതാണ്. രോഗപർവ്വത ദന്തോളിർ മൃത്യുദാരുകുടാരിക. രോഗപർവ്വത ദന്തോളി, രോഗങ്ങളായ പർവ്വതത്തെ വജ്രായുധമാക്കുന്നവളാണ് ദേവി. അതായത് എത്ര വലിയ അസുഖം വന്നാലും ദേവി അതിനെയൊക്കെ ഇല്ലായ്മ ചെയ്യുന്ന, ദേവിയുടെ ഉപാസകരെ അതെല്ലാം ഇല്ലായ്മ ചെയ്യുന്നവളാണ് ദേവി. ഇന്ദ്രൻ വജ്രായുധത്താൽ പർവ്വതങ്ങൾക്കുണ്ടായിരുന്ന ചിറകുകൾ ഖണ്ഡിച്ചു കളഞ്ഞിരുന്നു എന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. അതിനാൽ ഇന്ദ്രനെയും വജ്രായുധത്തെയും പർവ്വതങ്ങളുടെ ശത്രുക്കളായിട്ടാണ് വർണ്ണിക്കുന്നത്. അടുത്തത് മഹേശ്വരി മഹാകാളി മഹാഗ്രാസ മഹാശന. മഹേശ്വരിയാണ് ഏറിയ എല്ലാ മഹാത്മ്യത്തോടു കൂടിയവളും ദേവി തന്നെയാണ്. ഈശ്വരിയായവളും ദേവി തന്നെയാണ്. മഹാകാളിയാണ് ദേവി. ഭദ്രകാളിയുടെ രൂപത്തിലുള്ളതും കാലത്തെ എല്ലാം നിയന്ത്രിക്കുന്നതും ദേവി തന്നെയാണ്. കൂടാതെ സുംബനി സുംബന്മാരെ വധിക്കുവാനായി അവതരിച്ച ദേവിയുടെ നെറ്റിത്തടത്തിൽ നിന്നാണ് കാളി ഉത്ഭവിച്ചത് എന്ന് ദേവി മഹാത്മ്യത്തിൽ പറയുന്നുണ്ട്. ദേവിയുടെ ദേഹത്തിൽ നിന്നും ഉത്ഭവിച്ചതിനാൽ കാളിയും ദേവിയുടെ അംശം തന്നെയാണ്. മഹാഗ്രാസ വളരെയധികം വളരെ വലിയ പ്രപഞ്ചത്തെ തന്നെ ഉരുള പോലെ വിഴുങ്ങുന്നവളാണ് ദേവി. എത്ര വലിയ കാര്യങ്ങളായാലും ദേവിയെ ഉപാസിക്കുന്നവർക്ക് ദേവി അതെല്ലാം ഇല്ലായ്മ ചെയ്യും. മഹാശന വളരെയധികം ഭക്ഷിക്കുന്നവളാണ് ദേവി. എല്ലാം തന്നിലേക്ക് ലയിപ്പിക്കുന്നവളാണ് ദേവി. അടുത്തത് അപർണ ചണ്ഡിക ചണ്ഡമുണ്ടാസുര നിഷൂദിനി. അപർണ തപസ്സനുഷ്ഠിക്കുമ്പോൾ ഭക്ഷണമായി ഒരു ഇല പോലും സ്വീകരിക്കാത്തവളാണ് ദേവി. ഇലകൾക്ക് പോലും ഭക്ഷിക്കാൻ ഇത് കൊടുക്കാതെ തപസ്സിൽ മുഴുകിയിരിക്കുന്നവളാണ് ദേവി. അത്രയധികം കഠിന തപസ് ചെയ്യുന്നവളാണ് ദേവിയുടെ തപസ്സിൽ ഒരു ജലപാനം, ഭക്ഷണം, ഇല, ഉണങ്ങി വീഴുന്ന ഇലകൾ ഒരു സാധനവും ദേവി എടുക്കാതെ അത്രയും കഠിനമായ തപസ്സനുഷ്ഠിക്കുന്നവളായിരുന്നു ദേവി. ചണ്ഡിക, ചണ്ഡൻ എന്ന അസുരനെ കൊന്നവളാണ് ദേവി. ഈ ചണ്ഡിക എന്നത് ദുർഗയുടെയും കാളിയുടെയും പാർവതിയും എല്ലാവരുടെയും പര്യായ നാമമാണ്. കോപത്തോടു കൂടിയ ഭയങ്കര രൂപമായിട്ടാണ് ഈ ചണ്ഡിക രൂപത്തെ അവതരിപ്പിക്കുന്നത്. ചണ്ഡമുണ്ടാസുര നിഷൂദിനി, ചണ്ഡൻ മുണ്ടൻ എന്നീ അസുരന്മാരെ വധിച്ചതും ദേവി തന്നെയാണ്. ക്ഷരക്ഷരാത്മിക സർവലോകേശി വിശ്വധാരിണി. ക്ഷരക്ഷരാത്മിക, ക്ഷരങ്ങളുടെയും അക്ഷരങ്ങളുടെയും, അതായത് നശിക്കുന്നതിൻ്റെയും നശിക്കാത്തതിൻ്റെയും രൂപത്തിലുള്ളതും ദേവി തന്നെയാണ്. സർവലോകേശി, എല്ലാ ലോകങ്ങളുടെയും അതീശ്വരി ദേവി തന്നെയാണ്. വിശ്വധാരിണി, വിശ്വത്തെ മുഴുവൻ താങ്ങി നിർത്തുന്നതും ദേവി തന്നെയാണ്. വിശ്വത്തെ മുഴുവൻ ധരിക്കുന്നതും ദേവി തന്നെയാണ്. ത്രിവർഗദാത്രി സുഭഗ ത്രയംബക ത്രിഗുണാത്മിക. ത്രിവർഗദാത്രി, ത്രിവർഗങ്ങളെ ദാനം ചെയ്യുന്നവളാണ് ദേവി. ത്രിവർഗങ്ങൾ എന്ന് പറഞ്ഞാൽ ധർമ്മം, അർത്ഥം, കാമം, ഇതെല്ലാം ദേവിയിൽ നിന്ന് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. സുഭഗ, ശോഭനമായ ഐശ്വര്യത്തോടു കൂടിയവളാണ് ദേവി. ത്രയംബക, സൂര്യൻ, ചന്ദ്രൻ, അഗ്നി എന്നിവയാകുന്ന മൂന്ന് കണ്ണുകളോട് കൂടിയവളാണ് ദേവി. ത്രിഗുണാത്മിക, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഈ മൂന്ന് രൂപത്തിലുള്ള ഗുണങ്ങളുള്ളതും ദേവി തന്നെയാണ്. സ്വർഗാപവർഗത ശുദ്ധ ജപപുഷ്പനിഭാകൃതി. സ്വർഗ അപവർഗ, സ്വർഗത്തെയും മോക്ഷത്തെയും പ്രദാനം ചെയ്യുന്നതും ദേവി തന്നെയാണ്. ശുദ്ധ, പരിശുദ്ധയായവളാണ് ദേവി. ജപപുഷ്പനിഭാകൃതി, ചെമ്പരത്തിപ്പൂവിൻ്റെ നിറത്തോടു കൂടി, അതായത് വളരെയധികം ചെമ്പരത്തിപ്പൂവിൻ്റെ ചുവന്ന നിറത്തോടു കൂടിയവളും ദേവി തന്നെയാണ്. ഓജോവതി ദ്യുതിധര യജ്ഞരൂപ പ്രിയവ്രത. ഓജോവതി, ഓജസ്സോട് കൂടിയവളും ദേവി തന്നെയാണ്. ദ്യുതിധര, ശോഭ കൂടിയവളാണ് ദേവി. യജ്ഞരൂപ, യജ്ഞസ്വരൂപിയായിരിക്കുന്നതും ദേവി തന്നെയാണ്. പ്രിയവ്രത, പാതിവൃത്യ നിഷ്ഠയോട് കൂടിയിരിക്കുന്നതും ദേവി തന്നെയാണ്. ദുരാരാധ്യ ദുരാദർശ പാടലി കുസുമപ്രിയ. ദുരാരാധ്യ, ഇന്ദ്രിയ നിഗ്രഹമില്ലാത്തവർക്ക് ദേവിയെ ആരാധിക്കാൻ വളരെയധികം പ്രയാസമാണ്. അതായത് നമ്മൾ താൽക്കാലിക ആവശ്യങ്ങൾക്ക് വേണ്ടി, സുഖഭോഗങ്ങൾക്ക് വേണ്ടി പെട്ടെന്ന് ദേവിയെ ആരാധിച്ചാൽ അവർക്കൊന്നും ദേവിയെ പെട്ടെന്ന് അനുഗ്രഹം കിട്ടാൻ ഒരു പ്രയാസമാണ്. ദുരാദർശ, ആരാലും ആക്രമിക്കപ്പെടാൻ കഴിയാത്തവളാണ് ദേവി. പാടലി കുസുമപ്രിയ, പാതിരിപ്പൂവ് പ്രിയമായിട്ടുള്ളവളാണ് ദേവി. ശിവഭഗവാന് കൂവളം പ്രിയമാകുന്നത് പോലെ തന്നെ ദേവിക്ക് പാതിരിപ്പൂവ് വളരെയധികം പ്രിയമാണ്. അടുത്തത് മഹതി മേരുനിലയ മന്ദാര കുസുമപ്രിയ. മഹതി മറ്റെല്ലാവരേക്കാളും മാഹാത്മ്യമുള്ളവളാണ് ദേവി. മേരുനിലയ മഹാമേരു പർവ്വതത്തിൽ വസിക്കുന്നവളാണ് ദേവി. മന്ദാര കുസുമപ്രിയ, മന്ദാര പുഷ്പം വളരെയധികം പ്രിയമുള്ളവളാണ് ദേവി. വീരാരാധ്യ വീരാഡ്രൂപ വിരജ വിശ്വതോമുഖി. വീരാരാധ്യ വീരന്മാരാൽ ആരാധിക്കപ്പെടുന്നവളാണ് ദേവി. വിരാട് രൂപ വിരാടിന്റെ രൂപത്തിലുള്ളവളും വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നതും ദേവി തന്നെയാണ്. വിരജ കളങ്കരഹിതമായിട്ടുള്ളവളാണ് ദേവി. വിശ്വതോമുഖി വിശ്വത്തിന്റെ ലോകത്തിന്റെ എല്ലാ ദിക്കിലേക്കുമുള്ള മുഖങ്ങളോട് കൂടിയവളാണ് ദേവി. പ്രത്യഗ്രൂപ പരാകാശ പ്രാണത പ്രാണരൂപിണി. പ്രത്യഗ്രൂപ സ്വന്തമായി രൂപത്തോടു കൂടിയിരിക്കുന്നവളാണ് ദേവി. പരാകാശ ഒന്നിനോടും ബന്ധമില്ലാതെ ഇരിക്കുന്നതും ദേവി തന്നെയാണ്. പ്രാണത പ്രാണനെ അഥവാ ജീവനെ, എല്ലാവർക്കും ജീവനെ ദാനം ചെയ്യുന്നത് ദേവി തന്നെയാണ്. പ്രാണരൂപിണി പ്രാണന്റെ രൂപത്തിൽ ലോകത്തിലുള്ള സകല ചരാചരങ്ങളിലും വസിക്കുന്നതും എല്ലാവർക്കും ജീവൻ പ്രാണൻ ദാനം ചെയ്യുന്നതും ദേവി തന്നെയാണ്. അതുകൊണ്ട് എല്ലാറ്റിലും ദേവി അടങ്ങിയിരിക്കുന്ന, എല്ലാവർക്കും പ്രാണനെ ദാനം ചെയ്യുന്നതും ദേവി തന്നെയാണ്. എല്ലാവർക്കും നമസ്കാരം. ഓം മഹേശ്വരി നമഃ. അടുത്ത ദിവസം ബാക്കി നാമങ്ങളുടെ അർത്ഥവുമായി വരാം. നമസ്കാരം.